ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമേത്? ഉത്തരം നിക്രോം. നിക്രോമാണ് ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം. റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്ത്? ഉത്തരം ഓം മീറ്റർ. ഓം മീറ്ററാണ് റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ്. ഹീറ്റിംഗ് കോയിൽ ഇല്ലാതെ പ്രവർത്തിക്കുന്ന താപന ഉപകരണത്തിന് ഉദാഹരണങ്ങൾ? ഉത്തരം induction cooker, microwave oven. Induction cooker, microwave oven എന്നിവയാണ് ഹീറ്റിംഗ് കോയിൽ ഇല്ലാതെ പ്രവർത്തിക്കുന്ന താപന ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങൾ. വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റ് എന്താണ്? ഉത്തരം KWH അഥവാ കിലോ വാട്ട് അവർ. KWH അഥവാ കിലോ വാട്ട് അവറാണ് വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റ്. ഒരു യൂണിറ്റ് വൈദ്യുതോർജം സമം ഡാഷ് ജൂൾ. ഉത്തരം 3.6 × 10⁶ ജൂൾ അഥവാ 36 ലക്ഷം ജൂൾ. 3.6 × 10⁶ ജൂൾ അഥവാ 36 ലക്ഷം ജൂൾ ആണ് ഒരു യൂണിറ്റ് വൈദ്യുതോർജം. ഏത് ലോഹത്തിൻ്റെ സുലഭമായ ധാതുവാണ് കളിമണ്ണ്? ഉത്തരം അലൂമിനിയം. അലൂമിനിയത്തിൻ്റെ സുലഭമായ ധാതുവാണ് കളിമണ്ണ്. വാസ്കോഡഗാമ മരണപ്പെട്ട വർഷമേത്? ഉത്തരം 1524. 1524-ലാണ് വാസ്കോഡഗാമ മരണപ്പെട്ടത്. ബോട്ട് യാത്രക്കിടെ ഇരുളിൻ്റെ മറവിൽ വധിക്കപ്പെട്ട നവോത്ഥാന നേതാവാരാണ്? ഉത്തരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് ബോട്ട് യാത്രക്കിടെ ഇരുളിൻ്റെ മറവിൽ വധിക്കപ്പെട്ട നവോത്ഥാന നേതാവ്. ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആര്? ഉത്തരം NG Ranga. NG രംഗയാണ് ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ആദ്യ ജനറൽ സെക്രട്ടറി. മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക രാഷ്ട്രം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക രാഷ്ട്രം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. നെപ്പോളിയൻ പരാജയപ്പെട്ട ലെപ്സീഗ് യുദ്ധം നടന്നതെപ്പോൾ? ഉത്തരം 1813-ൽ. 1813-ലാണ് നെപ്പോളിയൻ പരാജയപ്പെട്ട ലെപ്സീഗ് യുദ്ധം നടന്നത്. ബോക്സർ ലഹള നടന്ന രാജ്യമേത്? ഉത്തരം ചൈന. കാലഘട്ടം 1899 മുതൽ 1901 വരെ. 1899 മുതൽ 1901 വരെ നടന്ന ബോക്സർ ലഹള ചൈനയിലാണ് നടന്നത്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്നപ്പോൾ? ഉത്തരം 1949 ഒക്ടോബർ 1. 1949 ഒക്ടോബർ 1-നാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ജർമ്മനി കീഴടങ്ങിയതെന്ന്? ഉത്തരം 1918 നവംബർ 11. 1918 നവംബർ 11-നാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ജർമ്മനി കീഴടങ്ങിയത്.